الله أكبر، الله أكبر، لا إله إلا الله.
رمضان المبارك لإفطار كل يوم.
ഹായ് നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് kozhikode നോളജ് സിറ്റിയിലാണ് കേട്ടോ. നോളജ് സിറ്റിയുടെ 125 ഏക്കറിനകത്തെ കാഴ്ചകൾ ആരെയും വിസ്മയിപ്പിക്കുന്നതാണ്. ആ കാഴ്ചകളിലേക്കാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഉൾപ്പെടുത്തുന്നത്. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അത് പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ, ഇന്ന് വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ നാനാ ഭാഗത്തു നിന്നുള്ള ആൾക്കാരും ഇങ്ങോട്ട് കുത്തി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ മണി ഏകദേശം 10:30 11 മണിയേ ആയിട്ടുള്ളൂ. പക്ഷേ ഇത് കണ്ടോ, നമ്മുടെ എല്ലാ ഭാഗത്തും എവിടെ നോക്കിയാലും ഓരോ വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് ഒരു ദിവസം നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാനും വിനോദവും അതുപോലെ തന്നെ എല്ലാം ഭൗതികവും ആത്മീയവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും ആസ്വദിക്കാനും ഒക്കെ ഈ ഒരു യാത്ര നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പൊ ഞാൻ മൻസൂർ മുഹമ്മദ്, ട്രിപ്പിൾ ട്രാവലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ട, ഇവിടെ നിന്നാണ് നമ്മുടെ മർക്കസ് നോളജ് സിറ്റിയിലേക്കുള്ള എൻട്രൻസ്. പ്രധാന കവാടം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തൊക്കെ വേറെ കവാടങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്നുള്ള ഫ്രണ്ട് എൻട്രൻസ് എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ നിന്നാണ് നേരെ കയറി അങ്ങോട്ട് പോകുന്നത്. ഇത് കണ്ട, ഇവിടെയൊക്കെ രാത്രിയൊക്കെ ആകുമ്പോൾ ലൈറ്റ് അറേഞ്ച്മെന്റ്സും അതൊക്കെ വരും. ഇത് നമ്മുടെ ഇവിടെ ഇതിൻ്റെ അകത്തുള്ള മസ്ജിദിൻ്റെ എന്താ ചെറിയ ആ ഒരു മിനാരമൊക്കെ ഇവിടെ നിന്ന് കാണാം നമുക്ക്. ബാക്കി നമുക്ക് അകത്തെ കാഴ്ചകളിലേക്ക് കടക്കാം. 125 ഏക്കറുണ്ട്. ഈ ഏക്കർ കണക്കിന് സ്ഥലം ഇത് മൊത്തം ഒന്ന് കണ്ടു തീർക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത് ഇതുപോലത്തെ വാഹനങ്ങൾ ഇവിടെയുണ്ട്. മാത്രമല്ല നമ്മുടെ ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് വരുന്ന ആൾക്കാർ കൂടുതലും പ്രായമുള്ള ആൾക്കാരുണ്ട്, കൊച്ചുകുട്ടികളുണ്ട്. ഈ വേനൽ സമയത്തൊക്കെ നമ്മൾ നടന്നു വരുമ്പോൾ നമ്മൾ ക്ഷീണിക്കും. പക്ഷേ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളെക്കുറിച്ചും ഇത് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരാനായിട്ടൊരു ഗൈഡും അതുപോലെ തന്നെ നമ്മളെ എല്ലാ മൂലകളിൽ എത്തിക്കാനായിട്ടുള്ള ഒരു വാഹനവും സൗകര്യവും ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് വണ്ടി നമ്മുടെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഇവിടുത്തെ എന്തൊക്കെ കാഴ്ചകളാണ് നമുക്ക് ശരിക്കും ഉള്ളത്?
ഇവിടെ നമുക്ക് നോളജ് സിറ്റിയിലെ എല്ലാ പ്രൊജക്റ്റുകളും പരിചയപ്പെടുത്താനുള്ള ഒരു സംവിധാനമാണ് ഈ ഒരു ബഗ്ഗി സർവീസ്.
ഓക്കെ.
ഇവിടെ നോർമലി വന്നു കഴിഞ്ഞാൽ എല്ലാ എൻട്രിയിലേക്കും നമുക്ക് പ്രവേശിക്കാൻ കഴിയില്ല, എല്ലാ എൻറ്റിറ്റിയിലേക്കും.
ഓ
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗൈഡ് ഈ വണ്ടിയിൽ കൊണ്ടുപോയി അവർക്ക് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് കൊടുക്കും.
ഓഹോ
ഇവിടെ മെയിനായിട്ട് നമുക്ക് മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു മസ്ജിദ് പള്ളി തന്നെയാണ്.
ആഹാ
ഇവിടെ കാണാൻ ഏറ്റവും മനോഹരമായ ഒരു പള്ളിയാണ്.
അതെ അതെ.
പിന്നെ അതിനോടനുബന്ധിച്ച് മറ്റുള്ള പ്രൊജക്റ്റുകളുണ്ട്. അതായത് വെൽനസ് റിസോർട്ടുണ്ട്, അതേപോലെ ലാൻഡ്മാർക്ക് റെസിഡൻഷ്യൽ വില്ലേജ് ഉണ്ട്, സ്കൂളുകളുണ്ട്, ഹോസ്പിറ്റലുകളുണ്ട്, പിന്നെ അതേപോലെ
ഓ ആഹാ
യുനാനി ഹോസ്പിറ്റൽ, മെഡിക്കൽ college ഉണ്ട്. ഇത്തരം സൗകര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് വീക്ഷിക്കാൻ പറ്റും.
ഓക്കെ. ഈ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഇവിടെ ആളുകൾ കൂടുതലാണോ ഇപ്പോൾ?
അതൊക്കെ വളരെ കൂടുതലാണ്. ഒരുപാട് ആളുകൾ ഇവിടെ സന്ദർശിക്കാനായിട്ട് വരുന്നുണ്ട്.
അതെ അല്ലേ? ഈ എത്ര പേർക്ക് ഒരേ സമയം നിസ്കരിക്കാവുന്ന സൗകര്യമാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ ഏകദേശം പള്ളിയുടെ ഉള്ളിൽ ഏകദേശം 5000-ത്തോളം ആളുകൾക്കും മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഒരു 10-25,000 പേർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട് എന്നാണ് അറിയുന്നത്. ഇസ്ലാമിക് ശരീഅത്ത് കോളേജാണ്, Islamic studies and research സെൻ്ററാണ് ഈ കാണുന്നത്.
ആഹാ,
ഇവിടെ 150ഓളം സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട് ഇപ്പോൾ ഇവിടെ.
ഓക്കെ ഓക്കെ.
അവർക്ക് മതഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ മതപഠനത്തോടൊപ്പം തന്നെ ഒന്നുകിൽ അവർ ഭൗതിക വിദ്യാഭ്യാസം, അതായത് ഡോക്ടറേറ്റ് അല്ലെങ്കിൽ ലോയറായിട്ട് അവർക്ക് പുറത്തിറക്കാനുള്ള ഒരു അവസരമാണ്.
ഓ, ഭൗതിക വിദ്യാഭ്യാസവും സംവിധാനമാണല്ലേ?
എല്ലാ വിദ്യാഭ്യാസവും അവർക്ക് സൗജന്യമാണ്.
ആ ആ,
പഠനം, അതേപോലെ ഭക്ഷണം, താമസം എല്ലാം സൗജന്യമാണ്.
ഓക്കെ. വലിയ ഫ്ലാറ്റാട്ടോ, മൂന്ന് വലിയ ഫ്ലാറ്റുകളാണ് ഉള്ളത് നിലവിൽ.
ഇത് റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഈ കാണുന്നത് മർക്കസ് നോളജ് സിറ്റിയുടെ residential area, landmark village.
ഓ ഓ ഓ ഓ, landmark village അല്ലേ?
ഇവിടെ ടോട്ടൽ 5 അപ്പാർട്ട്മെൻ്റാണ് വരുന്നത്.
ആഹാ,
അപ്പോൾ 4 എണ്ണം കംപ്ലീറ്റ് ആയി കഴിഞ്ഞു.
Okay okay.
ഇനി രണ്ടെണ്ണം വരുന്നുണ്ട്. അത് രണ്ടെണ്ണത്തിൽ ഓൾറെഡി പിന്നെ താമസം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്.
ആഹാ, അത് ഫില്ലായിട്ടുണ്ടോ?
ഓൾമോസ്റ്റ് 90% ഫില്ലാണ്.
ആയിട്ടുണ്ടല്ലേ?
ഇതിലൊക്കെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇവിടെ ഒരു ലക്ഷറി അപ്പാർട്ട്മെൻ്റ് ആണ് വരുന്നത്. കണക്റ്റഡ് ആയിട്ടുള്ള കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആണ് അത് കാണുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ, ടർഫൊക്കെ ഉണ്ടല്ലോ.
ആ ടർഫുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെ താമസക്കാർക്കുള്ള ടർഫും അതേപോലെ സ്വിമ്മിംഗ് പൂളുണ്ട്, ജിംനേഷ്യം, പിന്നെ അതേപോലെ ക്ലബ് ഹൗസ് ഉണ്ട്.
താമസക്കാർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലേ? ഓ ശരി. ആഹാ, ജിംനേഷ്യം, സ്വിമ്മിംഗ് പൂളും എല്ലാം ഉണ്ടല്ലേ?
ഒരു ചെറിയ പാർട്ടി ഹാൾ കൂടെ ഉണ്ട്.
ആഹാ, ഓ ശരി.
ഫംഗ്ഷനൊക്കെ നടത്താൻ 100-500 പേർക്ക് നടത്താൻ പറ്റിയ ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആഹാ, അടുത്തതിൻ്റെ വർക്കും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? Tigris Valley wellness.
ഇവിടെയാണ് ഇവരുടെ പാർക്ക് വരുന്നത് കേട്ടോ. ഇത് ഈ ഏരിയയിലാണ് പാർക്ക്. നിലവിൽ പാർക്കുണ്ട് എങ്കിലും കൂടുതൽ സംഭവങ്ങളൊക്കെ ആയിട്ട് വരാൻ പോവുകയാണ്. ടൈഗ്രിസ് വാലി എന്നാണ് പറയുന്നത്. കൂടുതലും വിദേശത്തു നിന്ന് വരെ ആൾക്കാർ വരുന്ന സ്ഥലമാണ് കേട്ടോ ഇത്, ട്രീറ്റ്മെൻറ്റിന് വേണ്ടി. ഇതിവിടെ കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റുന്ന സംഭവങ്ങൾ ഓരോ ഐറ്റംസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒത്തിരി ഐറ്റംസ് ഇവിടെ വരാനുണ്ട്. അതായത് ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന എല്ലാ ടൈപ്പ് സംഭവങ്ങളും ഏതാനും ദിവസത്തിനുള്ളിൽ വരും. ഇതുണ്ട്, അതേ ബോട്ട് വരെ ഉണ്ട് കേട്ടോ, ചെറിയ.
കാണുന്ന റെസിഡൻഷ്യൽ സ്കൂളാണ് അലിഫ് ഗ്ലോബൽ സ്കൂൾ.
അത് നമ്മുടെ പുറത്തുനിന്ന് വന്ന് പഠിക്കാൻ വേണ്ടി വരുന്നവരും ഉണ്ട് അല്ലേ?
അതുകൊണ്ട് പിന്നെ ഇവിടെ താമസിച്ച് പഠിക്കുന്നവരുണ്ട്.
താമസിക്കുന്നവരും.
അതെ,
ചുമ്മാടെ സമയം അടുക്കും തോറും ആള് കൂടിക്കൊണ്ടിരിക്കുക അല്ലേ?
എല്ലാം സ്കൂളിലെ ബിൽഡിങ്ങുകളാണ്.
ഓ,
മൂന്ന് മൂന്ന് ബിൽഡിംഗ്. അതേപോലെ 150ഓളം ഷോപ്പ് റൂമുകൾ അവിടെ ഉണ്ട്.
150ഓളം.
150ഓളം ഷോപ്പ് റൂം പള്ളിക്ക് ചുറ്റുമായിട്ട് ഏകദേശം.
ഓ ശരി.
പള്ളിയുടെ മെയിൻ ഗേറ്റ് ഇതാണ്, മക്ക ഗേറ്റ് എന്ന് പറയും.
ഓ ഓ
VIP ഗസ്റ്റുകൾക്ക് വന്നാൽ എൻട്രി കൊടുക്കുന്നതിലാണ്.
ആ മക്ക ഗേറ്റ് അല്ലേ?
ഈ ഇടത് ഭാഗത്ത് കാണുന്നത് മർക്കസ് ലോ കോളേജാണ്.
Law college.
Markaz law കോളേജാണ്.
ഓ ഓ ഓ ഓ
LLB LLM കോഴ്സുകളൊക്കെ ഉണ്ട്. അവിടെ സ്റ്റുഡൻസുകൾ ലോയറായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഓ ശരി.
ഇവിടെ ഒരു മ്യൂസിയം ലൈബ്രറി ഒക്കെ വരാൻ പോകുന്നതാണ് പള്ളിയിൽ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആഹാ, ഇവിടെ.
നേരെ മുകളിൽ കാണുന്ന ചുവന്ന ബിൽഡിംഗ് അത് യുനാനി മർക്കസ് യുനാനി മെഡിക്കൽ കോളേജാണ്.
ഓ ഓ
അതാണ് ഫസ്റ്റ് വന്ന ബിൽഡിംഗ്.
ഏതാണ്?
ഫസ്റ്റ് വന്ന ബിൽഡിംഗ് ആണ് അത്.
ആ, ഫസ്റ്റ് വന്നു അല്ലേ?
അതുപോലെ ഇവിടെ കാണുന്ന ഇത് ഷുറബഹാന എന്ന് പറഞ്ഞൊരു സംവിധാനമാണ്.
ആ
ഇവിടെ നോളജ് സിറ്റിയിൽ എത്തുന്ന എല്ലാ വിസിറ്റേഴ്സിനും സൗജന്യമായിട്ട് കൊടുക്കുന്ന ഒരു ഔഷധക്കഞ്ഞിയാണ്.
ആ
അത് 9 മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 12 മണി വരെ സൗകര്യം കൊടുക്കുന്നുണ്ട്.
ഓ ശരി. ഓ, അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടും.
കിട്ടും കിട്ടും.
ഓ,
അതായത് ഇത് മിഹ്റാസ് ഹോസ്പിറ്റൽ.
മീറാസ് ഹോസ്പിറ്റൽ.
അതെ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്.
ആഹാ,
യുനാനി, ആയുർവേദം, മോഡേൺ മെഡിസിൻ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അതെ അതെ.
ഓ
ഈ കാണുന്നത് ഹിൽസിനായി ഹയർ സെക്കൻഡറി സ്കൂളാണ്.
ആ
മോസ്റ്റ് മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള പഠന സംവിധാനങ്ങൾ അവിടെ കൊടുക്കുന്നത്.
ഓ ഓ
റോബോട്ടിക് സിസ്റ്റമൊക്കെ ഉള്ള ഒരു സ്കൂൾ ആണിത്.
ഓ ശരി.
+1 +2 കോഴ്സുകളുണ്ട്. അതോടെ IS coaching, CS, CA സൗകര്യങ്ങളൊക്കെ കൊടുക്കും.
ഓ
ഇതൊരു ഓഡിറ്റോറിയമാണ്.
ഓ
വലൻസിയ ഗാലറി എന്ന കൺവെൻഷൻ സെൻറ്റർ.
ഓ
ഏകദേശം 2500 ആൾക്കാർക്ക് ഒക്യുപ്പൈ ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
ഓ ശരി.
വലിയൊരു പാർട്ടി ഹാള്, ഡിന്നർ ഹാൾ എല്ലാം ഉണ്ട്.
ഓ,
ഈ കാണുന്നത് ഫെസിൻ 4 സ്റ്റാർ ഹോട്ടലാണ്. 4 സ്റ്റാർ ഹോട്ടലാണ്.
4 സ്റ്റാർ.
യൂട്ടിലിറ്റി പൂള്, അതുപോലെ സൗകര്യ റെസ്റ്റോറൻറ്റ്, കഫ്റ്റീരിയ, റൂംസ് എല്ലാം അവൈലബിൾ ആണ്.
ഓ. ഓ, ശരി.
അതുപോലെ ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നത് എം ടവർ എന്ന് പറയും, മർക്കസ് ടവർ.
ഓ.
ഇതിൽ നോളജ് സിറ്റിയുടെ ഹെഡ് ക്വാർട്ടേഴ്സെല്ലാം ഇതിൽ വരും.
ഓ.
പിന്നെ അതുപോലെ ലക്ഷറി ഫ്ലാറ്റുകൾ, അപ്പാർട്ട്മെൻറ്റുകളുണ്ട്.
ഓ.
നമുക്ക് ഏറ്റവും മുകളിലായിട്ട് റിവോൾവിംഗ് റെസ്റ്റോറൻറ്റ് വരാനുണ്ട്.
ഓ, അത് ശരി.
ഏറ്റവും മുകളിൽ പണി നടന്നുകൊണ്ടിരിക്കും.
Valencia Galleria, Markaz Unani medical college and hospital. ഒരു ഗൾഫ് സിസ്റ്റം.
ആ, അതെ, ആ ഒരു കൺസെപ്റ്റിലേക്ക് വരുന്നത്.
അതെ അതെ അതെ.
അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മളെ.
ആ, ഓ.
എംപി സൗകര്യപ്പെടുന്നത്.
കേട്ടോ, ഇവിടെ ആൾക്കാർ അടുത്ത അടുത്ത വാഹനത്തിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. ആ ആ ആ കണ്ടോ, ഇതിൻ്റെ അകത്തെ ഈ പള്ളിക്കകത്തുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് കേട്ടോ ഇത്. മൊത്തം ഷോപ്പുകളും അതുപോലെ തന്നെ തിരക്കുകളുമാണ്. എല്ലാ ഷോപ്പുകളിലും അത്യാവശ്യം നല്ല സെയിലുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വെക്കേഷൻ സമയം ആയതുകൊണ്ട് തന്നെ ഇവിടെ കടക്കാരൊക്കെ അവർക്കൊക്കെ നല്ല പെരുന്നാൾ പോലത്തെ ഫീലാണ് കേട്ടോ. അത്യാവശ്യം എല്ലാവർക്കും നല്ല സെയിലുണ്ട്. ഈ പഴയകാല മിഠായികൾ,
പഴയകാല ഐറ്റം മുട്ടായികൾ നോക്കി പോകാൻ.
ഡ്രസ്, ഓപ്റ്റിക്കൽസ് എല്ലാ സൈസും ഉണ്ട് കേട്ടോ. ബാഗ് കട, പർദ്ദ കട, കുറേ ഷോപ്പുകളൊക്കെ ഇപ്പോഴും ഒഴിഞ്ഞും കിടപ്പുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പള്ളിക്കകത്തൊക്കെ തിരക്കായത് നോക്കി.
الله أكبر الله أكبر. أشهد أن لا إله إلا الله.
بالصلاة أيضا من جميع البلاد. والحمد لله، في رمضان المبارك للإفطار كل يوم أكثر من 3000 و5000.
സാധാരണ ഇവിടെ ഇതിനകത്ത് തന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ, ഇത് ഈ സ്ഥലം കണ്ടോ എഴുതിയിരിക്കുന്നത് ഷോർബാഖാന എന്നാണ് അതിന് പറയണത്. ഈ സ്ഥലത്തിന് സ്ത്രീകൾക്ക് അവിടെയും പുരുഷന്മാർക്ക് ഇവിടെയും. ഇവിടെ വേറെ എന്താ പ്രത്യേകത വെച്ചാൽ വെള്ളിയാഴ്ച ദിവസം ഇവിടെ ചോറും കിട്ടും. വെള്ളിയാഴ്ച അല്ലാത്ത മറ്റു ദിവസങ്ങളിൽ കഞ്ഞിയും ഒരു പ്രത്യേകതരം പല സംഗതികളൊക്കെ ചേർത്തിട്ടുള്ള നല്ല ഒന്നാം തരം കഞ്ഞിയും ഇവിടെ എല്ലാ ദിവസവും ഫ്രീ ആണ്. വരുന്ന വിസിറ്റേഴ്സിനെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതാണ് കേട്ടോ. വെള്ളിയാഴ്ച ദിവസം നല്ല ഒന്നാം തരം ചോറാണ് കൊടുക്കുന്നത്. ചോറെന്ന് വെച്ചാൽ ഇറച്ചിച്ചോറും അതുപോലെയുള്ള അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും. ഏത് വശത്തു നിന്ന് നോക്കിയാലും നല്ല തലയെടുപ്പോടുകൂടി നിൽക്കണ നോക്കി മിനാരങ്ങളൊക്കെ. അപ്പം ഈ ഇവിടെ വരുന്നവർക്ക് നല്ല സേവനങ്ങൾ കൊടുക്കുന്ന ഒരു ടീമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് ഇവിടെ വരുന്നവർക്ക് നമ്മുടെ ഒരേ ഇപ്പം നിങ്ങളിപ്പം റെയിൽവേ സ്റ്റേഷനോ അല്ലെങ്കിൽ എയർപോർട്ടിലോ എവിടെ നിന്നിട്ടാണെങ്കിലും ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ അവിടെ വന്ന് പിക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് മൊത്തം കറക്കി തിരിച്ച് അതേ സ്പോട്ടിൽ എത്തിക്കും. അത് മാത്രമല്ല, ഇനിയിപ്പം നിങ്ങൾ ഈ നോളജ് സിറ്റിയിലേക്ക് വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കറങ്ങാനുള്ളൊരു സൗകര്യം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ആ സംഭവം അത് നടത്തുന്ന ഒരു പാർട്ടിയുണ്ട്. നമ്മളിത് എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്ന സേവനങ്ങൾ ചോദിച്ചത്. അപ്പൊ ഇവിടെ ഇതാണ് നമ്മൾ പറഞ്ഞ കക്ഷി. അപ്പൊ ഈ ഞാനിപ്പോ ഇവരുടെ അടുത്ത് പറഞ്ഞു, ഇപ്പം കാരണം എന്റെ അനുഭവത്തിൽ എനിക്ക് കിട്ടിയൊരു സംഭവമാണ്. ഞാൻ ഇവിടെ വന്നപ്പോ ശരിക്കും പറഞ്ഞാൽ പകച്ചുപോയി. കാരണം ഇങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലം കിടക്കണം, ഇതിനകത്ത് ഇത് എവിടെ പോയി ഞാൻ എന്ത് കാണണം, എങ്ങനെ കാണണം, ഇതിനൊരു ഓർഡർ ഉണ്ടോ, ഒന്നേന്ന് എവിടെ തുടങ്ങണം എന്നൊക്കെയുള്ളൊരു പ്രശ്നം.
കിടക്കണം. തുടങ്ങണം എന്നുള്ളത്.
മാത്രമല്ല ഈ നല്ല വെയിലും ആണ്, ഇപ്പം വെയില്, ഇനി അങ്ങോട്ട് മാറിയ മഴ, ഏതാണെന്ന് പറഞ്ഞാലും നമുക്ക് യാത്ര ചെയ്യുമ്പം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകും.
തീർച്ചയായിട്ടും.
പ്രായമുള്ളവരുണ്ടാവും, കുട്ടികളുണ്ട്.
അതെ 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 അതെ,
ഇതുങ്ങളെയൊക്കെ കൈ പിടിച്ച് ഞാൻ കുട്ടികളൊക്കെ ആയിട്ട് വരാതിരുന്നിട്ടാണ് ഈ അപ്പൊ അങ്ങനെയുള്ളപ്പം നിങ്ങളുടെ ഈ ഒരു നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങളുടെ സംവിധാനങ്ങൾ എന്തൊക്കെയാണ്, ഇതിനകത്ത് എന്ത് ഗുണമാണ് നിങ്ങൾ കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും. തീർച്ചയായും നിങ്ങൾ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. ഇവിടെ എത്തുന്ന ആയിരക്കണക്കിന് വിസിറ്റേഴ്സിനുള്ള ഒരു ആശങ്കയും ഇത് തന്നെയാണ്. നോളജ് സിറ്റിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ്, എവിടെയാണ്, എങ്ങനെയൊക്കെ കാണാനുള്ളത് എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി അവർക്കുണ്ട്. ആ ഒരു വിഷയം പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ സർവീസ് മെയിനായിട്ട് ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് മെയിനായിട്ട് നമ്മുടെ പള്ളി തന്നെയാണ് മെയിൻ ഹൈലൈറ്റ് വരുന്നത്. അതിനുശേഷം നോളജ് സിറ്റിയിലെ എല്ലാ പ്രൊജക്റ്റുകളും വളരെ വിശദമായി വിശദീകരിച്ചു കൊടുക്കുകയും അവിടുത്തെ ഫെസിലിറ്റികൾ എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ള സംഗതികളെല്ലാം ഗൈഡ് ഈ വിസിറ്റേഴ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ഒരു ചെയ്യുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ ഈ ഇലക്ട്രിക് വെഹിക്കിൾ. മാക്ഡ്രൈവ് എന്ന കമ്പനിയുടെ മെയിൻ സർവീസ് എന്ന് പറയുന്നത് ടാക്സി ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ആണ്, ടൂർ ആൻഡ് ട്രാൻസ്പോർട്ടേഷന്. നോളജ് സിറ്റിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും എയർപോർട്ടിൽ വരികയോ അതല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയോ ചെയ്താൽ ഒരൊറ്റ കോളിൽ നമ്മുടെ സർവീസ് ലഭ്യമാകുന്ന രീതിയിലുള്ള സംവിധാനമാണ് ഇവിടെയുള്ളത്. നമ്മുടെ എല്ലാ സർവീസുകളും ടാക്സി ട്രാൻസ്പോർട്ടേഷൻ സർവീസുകൾ എയർപോർട്ടിലും റെയിൽവേ സ്റ്റേഷനിലും അവൈലബിൾ ആണ്. അവർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോയി പിക്ക് ചെയ്ത് അവരെ നോളജ് സിറ്റിയിൽ എത്തിക്കുകയും നോളജ് സിറ്റിയിലെ എല്ലാ പ്രൊജക്റ്റുകളും കാണിച്ചു കൊടുത്ത് തിരിച്ച് അവരെ എയർപോർട്ടിലോ അതല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ എത്തിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന സർവീസുകളുണ്ട്. അതേപോലെ ഇവിടെ എത്തുന്ന ആളുകൾക്ക് വയനാട് എക്സ്പ്ലോർ ചെയ്യാം, kozhikode അതേപോലെ മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ സൈറ്റ് സീയിങ്ങിന് കൊണ്ടുപോകുന്ന പാക്കേജുകൾ നമ്മുടെ അടുത്ത് ലഭ്യമാണ്.
ഇത് ഗൾഫിലെ സ്ട്രക്ചറിലാണ്. എങ്ങനെയുണ്ട്? സൂപ്പറാ. അപ്പോൾ ഈ ഒരു അവധിക്കാലം നിങ്ങൾക്ക് ഇവിടെ വരികയും ഇതെല്ലാം കാണുകയും പഠിക്കുകയും എല്ലാം ചെയ്യാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിനടുത്തുള്ളൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ദിവസം അടിച്ചു പൊളിച്ച് തകർത്ത് നിങ്ങൾക്ക് തിരിച്ചു പോകാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മ.